ഇതാണ് കേട്ടാ നമ്മുടെ മുറ്റമാണ്. ആരും തെറ്റിദ്ധരിച്ചൊന്നും കളഞ്ഞേക്കരുത്. ഇത് നമ്മുടെ മുറ്റമാണ്. ചിലർക്ക് ഇത് തോടാ പഴയ വല്ലതൊക്കെ ആയിരിക്കുമെന്ന് മക്കളെ ഇതിനകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കത് വിഷം. അവരെ സ്കൂളിൽ കാണുന്ന ടീച്ചർമാരുണ്ട്, ആ കൂടെ പഠിക്കുന്നവരുണ്ട്. അത് കാണുമ്പോൾ എടി നിന്റെ അമ്മയൊക്കെ തെണ്ടിയല്ല ജീ നിനക്കൊക്കെ പേര്, അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. പതിനഞ്ച് വയസ്സുള്ള മക്കളല്ലേ അവർക്ക്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വിഷയം കുറച്ച് എനിക്ക് എവിടെയൊക്കെ എന്തൊക്കെയൊക്കെയോ ഒരു സംഭവം തോന്നി, ഞാൻ അതുമായി റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അവിടെ ആക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ലേഡി, അതായത് സുധിമോൾ എന്ന് പറയുന്ന ഒരു ലേഡി ഇപ്പോൾ അത്യാവശ്യം യൂട്യൂബിൽ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അതായത് മൂന്ന് ലക്ഷം പ്ലസ് സബ് വളരെ ചുരുക്കം സമയം കൊണ്ട് ഈ പറയുന്ന സുധിമോൾ നേടിയെടുത്തു. അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പോൾ സുധിമോളുടെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമായ, വളരെ ഒരു തരത്തിലും ഒരു മനുഷ്യന് താമസിക്കാൻ പറ്റാത്ത ചുറ്റുപാടുള്ള ഒരു വീട്ടിലാണ് ഈ പറയുന്ന സുധിമോള് താമസിക്കുന്നത്. അപ്പൊ താമസിക്കുന്ന വീടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിക്കും, ഓ മനുഷ്യന്മാരൊക്കെ അവസ്ഥ, ഇങ്ങനത്തെ വീടുകളും താമസിക്കുന്നു, കഷ്ടം. കാരണം ചുറ്റും വെള്ളവും ഏത് സമയവും എന്തും സംഭവിക്കാം എന്നുള്ളൊരു നിലയിലുള്ളൊരു വീടും കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന സുധിമോളുടെ. അപ്പൊ സുധിമോളുടെ സിറ്റുവേഷൻ ഫസ്റ്റ് നമുക്കൊന്ന് കാണാം, കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഹായ്, ഞാൻ സുധിമോൾ. കുറെ ആൾക്കാരോട് മെസ്സേജ് ഒക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ വീടിന്റെ അകവും പരിസരവും ഒക്കെ ഒന്ന് കാണിക്കാമോ സുധിമോളെ, വഴിയല്ല കാണിച്ചോളൂ, വീടിന്റെ അകവും വീടും മുറ്റവും ഒക്കെ ഒന്ന് കാണിക്കാൻ വയ്യെന്ന്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണ അതാണ് കേട്ടോ. ദേ മുറ്റം നിറയെ വെള്ളം കയറി കിടക്കാണ് കേട്ടോ. ഇതാണ് കേട്ടാ നമ്മുടെ മുറ്റമാണ്. ആരും തെറ്റിദ്ധരിച്ചൊന്നും കളഞ്ഞേക്കരുത്. ഇത് നമ്മുടെ മുറ്റമാണ്. ചിലർക്ക് ഇത് തോടാ പഴയ വല്ലതൊക്കെ ആയിരിക്കുമെന്ന്. ഞാനിവിടെ ആദ്യ കാലത്ത് വന്ന സമയത്തൊക്കെ ഭയങ്കര ഇങ്ങനെ വെള്ളം കയറി വരുമ്പോ ഉണ്ടല്ലോ ഭയങ്കര ടെൻഷനും. ഈ നമ്മുടെയൊക്കെ മലയല്ലേ നാടൊക്കെ, മലയും കാടും ഒക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ മുറ്റത്ത് വെള്ളം കയറും നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ വന്ന സമയത്ത് ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുന്ന സമയമായിരുന്നു. വന്ന് കുറച്ച് ദിവസം കഴിയൂ, ആ ഞാൻ ജൂൺ മാസം ജൂൺ പതിനാറാം തീയതി വരുന്നത്. ആ മാസം ആ ദിവസം വലിയ കുഴപ്പമില്ല. ഞാൻ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ വെള്ളം കയറാൻ തുടങ്ങി. വെള്ളം കയറാൻ നിസ്സാര വെള്ളം ഇതിൽ ഇതിലും കവർ ചെയ്ത് വരും, ഭയങ്കരമായിട്ട് കയറും. ആ സമയത്ത് ഞാനിതൊക്കെ അത്ഭുതപ്പെട്ടു വരും. ഭയങ്കര നെഞ്ചിടിപ്പായിരുന്നു കാണുമ്പോൾ. നമ്മളവിടെയൊക്കെ ഭയങ്കര മലയും കാടും ഒക്കെ ആണല്ലോ. പിന്നെ ഇത് ഇവിടെ സമയം കളയണ്ട, നമുക്ക് അകത്തോട്ട് പോകാം, പെരയൊക്കെ കാണണ്ടേ. വാ, ഇതുപോലെ വെള്ളമായിരിക്കും എപ്പോഴും. അതുണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും ഫുൾ ടൈം ഇവിടെ. ഒരു സമയം പോലും നമുക്ക് വെള്ളമില്ലാത്ത സമയം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. എല്ലാവർക്കും തന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ വെള്ളം. നമുക്ക് അങ്ങനെയല്ല, ഫുൾ ടൈം ഇവിടെ വെള്ളമാണ് കേട്ടോ. പക്ഷേ ഒരു അഹങ്കാരം ഞങ്ങൾക്കില്ല കേട്ടോ. ഇതുണ്ടോ, നമ്മള് തറയാണ് കേട്ടോ, തറയായിരുന്നു, നേരെ സിമെന്റ് തറയായിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം കയറുന്ന സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര ഈർപ്പനായിരിക്കും, ഒന്നും രക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമായിരിക്കും കേട്ടോ എന്റെ കണക്കനുസരിച്ച്. ഇത് എന്റെ മൂത്തവര് കുഞ്ചനും അമീഷ അനീഷ കിടക്കട്ടില് സുണ്ടപ്പം കിടന്നുറങ്ങാൻ അവിടെ സ്കൂളിൽ പോയേക്കോ. ഇത് നമ്മുടെ കുഞ്ഞൂസിന്റെ എന്റെ ബെഡാണ്. ഞങ്ങളുടെ അമ്മ മേടിച്ചിരുന്നൊരു പുതപ്പാണ് കേട്ടോ. അമ്മയുടെ ഓർമ്മക്കാട് സൂക്ഷിച്ചിരുന്ന ഒരു പുതപ്പ്. ഇത് വിരിച്ചാൽ ഞങ്ങൾ ചേട്ടായിക്ക് ഇത് വിരിച്ചാലേ ഉറക്കം വരുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അമ്മയോട് എന്റെ അമ്മയാണെ പോലും ചേട്ടായിക്കാണ് അമ്മയോട് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ്. കാരണം മരുമകളെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ജീവനായിരുന്നു ചേട്ടായിനെ. കാരണം ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ പൊന്നു അമ്മയ്ക്കൊരു അബദ്ധം സംഭവിച്ച ഒരാളായതുകൊണ്ട് എന്നെ പൊന്നു പോലെ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഭയങ്കര ജീവനായിരുന്നു ചേട്ടാനെ. അപ്പൊ ഒരു ദിവസം ഞങ്ങൾ അടിമാലി ചെന്ന സമയത്ത് അമ്മയ്ക്ക് അപ്പൊ ചേട്ടായി ഭയങ്കര തണുപ്പ്, ഇച്ചിരി തണുപ്പൊക്കെ മതി ചേട്ടാ ഇങ്ങനെ ചുരുണ്ട് കൂടും. അപ്പൊ അത് കണ്ടപ്പോ അമ്മ മേടിച്ച് കൊടുത്ത് പോയപ്പോ അമ്മ മേടിച്ചപ്പോ ചേട്ടാ ഇത് വിരിച്ച കിടന്ന് ഉറങ്ങുള്ളൂ. ഇതില്ലാതെ ഒരു പ്രാവശ്യം പോലെ ഉറങ്ങി ഞാൻ കണ്ടില്ല. അത് അലക്കാനെ നമ്മൾ സമ്മതിക്കില്ല. അലക്കാ തന്നെ ഉണങ്ങാനുള്ള സ്ഥലത്ത് വെയിലുണ്ടെങ്കിൽ മാത്രം അലക്കിയിട്ടുള്ളൂ. പിന്നെ ഞാൻ
ഈ ഒരു ക്ലിപ്പ് കാണുമ്പോൾ തന്നെ അവരുടെ ചുറ്റുപാടും അവർ താമസിക്കുന്ന വീടും അകവും എല്ലാം നമുക്ക് മനസ്സിലായി. ഇതിൽ അവർ തുടർന്ന് അവരുടെ ഓരോ സാധനങ്ങളും അവരുടെ വീട് മൊത്തം കാണിക്കുന്നുണ്ട്. മൊത്തം സത്യം പറഞ്ഞാൽ ഒരു സേഫ്റ്റിയും ഒരു ഒരു ശതമാനം സേഫ്റ്റി പോലും ഇല്ലാത്തൊരു വീട്ടിലാണ് ഈ പറയുന്ന സുധിമോളും കുടുംബവും താമസിക്കുന്നത്. മൂന്ന് മക്കളെങ്ങാണ്ടുണ്ട്. അവരെല്ലാവരും കൂടി താമസിക്കുന്ന അത്രയും വളരെ ഒരു ഒട്ടും സേഫ്റ്റി ഇല്ലാത്തൊരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഏതോ ഒരു സംഘടന ഇടപെട്ടിട്ട് വീട് വച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അതിനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ സ്ഥലവും കാര്യങ്ങളും ഈ സ്ഥലത്തിലൊന്നും വീട് വെച്ച് കഴിഞ്ഞാൽ ഇതേ അവസ്ഥയായിരിക്കും, വീണ്ടും വെള്ളം കയറി വീണ്ടും ഇതേ അവസ്ഥയായിരിക്കും. അപ്പോൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് എല്ലാ സൗകര്യങ്ങളും ഒക്കെ അത്യാവശ്യം നമുക്ക് പുറത്തിറങ്ങിയ കടയും കാര്യങ്ങളൊക്കെ എല്ലാം ഉള്ള ഒരു സൗകര്യമുള്ള ഒരു സ്ഥലം തേടി വസ്തു വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ വീട് അവർ വെച്ച് കൊടുക്കും, ഏതോ സംഘടന ഇടപെട്ടിട്ടാണ്. പക്ഷെ വസ്തു സ്വന്തമായിട്ട് വേണം. അങ്ങനെ വസ്തു വാങ്ങാൻ വേണ്ടിയിട്ട് ഇവരെനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ ഇവരുടെ വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു. സഹായങ്ങളൊക്കെ കൊടുത്ത് എനിക്ക് തോന്നുന്നു എറൗണ്ട് ഒരു ഫോർ ലാക്കിന് എബോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വസ്തുവും കാര്യങ്ങളൊക്കെ വാങ്ങി അവിടെ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അടിപൊളിയായിട്ട് നന്നായിട്ട് ജീവിക്കാം. ഞാനിവരെ കണ്ടെടുത്തോളം ഒരിക്കലും ഈ പറയുന്ന പോലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് വീടെന്ന് പറയുന്നത്, സ്വന്തമായിട്ടൊരു വീട്. ആ വീട് അവർക്ക് നല്ലൊരു വീടില്ല, അടച്ചുറച്ചൊരു വീടില്ല, മക്കളെയും കൊണ്ട് ജീവിക്കാൻ പറ്റിയ ഒരു ചുറ്റുപാടില്ല, മൊത്തം ആകെ മൊത്തം ടോട്ടൽ ചളവും കുളമായിട്ടിരിക്കുന്നതാണ്. ആ സിറ്റുവേഷനിൽ അവർക്കൊരു സ്വപ്നമാണ് ഒരു വീട്. അപ്പോൾ ഒരു സംഘടന ഇടപെട്ടിട്ട് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷത്തോടെ അവരെ ഏറ്റെടുത്ത് പിന്നെ കുറച്ച് സഹായങ്ങൾ ഇതുവഴി ആൾക്കാർ, പ്രേക്ഷകർ അല്ലെങ്കിൽ ജനങ്ങൾ സഹായിച്ചും അതുവഴി കുറച്ച് പൈസകളും കാര്യങ്ങളൊക്കെ കിട്ടി കിട്ടി അവർ വീട് വയ്ക്കാനുള്ള ചുറ്റുപാടും കാര്യങ്ങളായിട്ടൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരുടെ വീഡിയോസിന് താഴെ ഈ പറയുന്ന പോലെ എവിടെ നോക്കിയാലും നമ്മൾ, ഞാൻ പറയാറില്ല പല വീഡിയോസിലും ഈ ഡൊമക്സ് കീടാണുക്കൾ ബാത്റൂം ക്ലീൻ ചെയ്താൽ ഒരെണ്ണം ചാകാതെ ബാലൻസ് ആണ്, ആ ഒരു ടൈപ്പിൽ പെട്ട് കുറച്ച് ആൾക്കാർ അവരെ കുറ്റം പറയുകയാണ്. നിങ്ങൾ മക്കളെ വെച്ചിട്ട് മുതലാക്കി വീഡിയോ എടുക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പല രീതിയിൽ അവരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു. എനിക്ക് പേഴ്സണലി അത് കണ്ടപ്പോൾ ഞാനൊരു കുറച്ച് കാര്യം പറയാൻ തോന്നി. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് ചേച്ചി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പോയി ഒരു റാണി റാണി മാത്യു അല്ലേ, റാണി മാത്യു എന്ന് പറഞ്ഞൊരു ആളാണ് മെസ്സേജ് ഇട്ടേക്കുന്നത്.
മാത്യു
എനിക്ക് സഹിക്കാൻ പറ്റാത്തതിനപ്പുറമാണ് ആ മെസ്സേജ്. അവർ പറയുന്നത് നാണമില്ലേ, ഇതിലും ഗതികെട്ട ആൾക്കാർ എന്തോരം ഉണ്ട്, ആ അതുപോലെ തന്നെ ഗതികെട്ട ആൾക്കാർ എന്തോരം ഉണ്ട്. അതുപോലെ തന്നെ അവർ പറയുന്നത്
അവരും അതേപോലെ ജീവിക്കണം, അവരെ സഹായിക്കുന്ന പറയണത് അവര്.
ആ അവരങ്ങനെ ജീവിക്കും, അവരെ സഹായിക്കണം എന്ന് പറയുന്നത്. പിന്നെ പണിക്കും രണ്ടുപേർക്കും ആരോഗ്യം ഉണ്ടല്ലോ, പണിയെടുത്ത് ജീവിക്കാൻ മേലെ.
ഉം. ആ പിന്നെ ഞങ്ങൾ പ്രൊമോഷൻ ചെയ്യണ്ട്, ഞങ്ങളുടെ കാശ് സൂക്ഷിച്ച് കൊടുത്തൂടെ, പിന്നെ എന്തിനാ ബാക്കിയുള്ളവരെ കൊണ്ട് കൊടുപ്പിക്കണേന്ന്.
ആ
അപ്പൊ റാണി ചേച്ചി പറയുന്നതെന്ന് വെച്ചാൽ പണിയെടുത്ത് ജീവിക്കണമെന്ന്. ഇതെന്താണ് ഇവരെ എടുക്കാത്ത പണി സത്യം പറഞ്ഞ ജീവിതത്തില്ല. ഞാനത് കേട്ട് ഞാൻ അതും കൊടുക്കാം. ഏഹ് ഇവര് ജീവിതത്തിൽ എടുക്കാത്ത പണിയില്ല, കഷ്ടപ്പെട്ട് വേറെ ലെവലിൽ എത്തിയിട്ടുണ്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. ദൈവം ഒരു ദിവസം അനുഗ്രഹം കൊടുക്കുകയും അവര് ആ ഒരു ലെവലിൽ എത്തും എന്നുള്ള ഒരു ഉറപ്പ് അവർക്കും ഉണ്ട്, എനിക്കും ഇപ്പോൾ തോന്നുന്നു. കാരണം അർഹതയുള്ളവന്റെ കയ്യിൽ സഹായങ്ങൾ എത്താവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവർക്ക് അർഹതയുണ്ട്. അവർക്ക് അവർ ജീവിക്കുന്ന വീട് എന്ന് പറഞ്ഞിട്ട് ഒരു വീടില്ല, അവര് ലാവിഷ് അടിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കി അടിച്ചു പൊളിച്ചല്ല അവർ ജീവിതം കൊണ്ട് പോകുന്നത്. ആ ഉള്ളതിൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ വളരെ ചുരുക്കിയ ലെവലിലാണ് അവർ ജീവിച്ചു പോകുന്നത്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവർക്ക് ആരെങ്കിലും ചേർന്ന് പത്ത് സഹായം ചെയ്ത് ഒരു വീട് വെച്ച് കൊടുക്കുന്നു, വസ്തു വാങ്ങി കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തിനാടാ കുരു പൊട്ടുന്നേ റാണി ചേച്ചി? റാണി ചേച്ചിക്ക് എന്തിനാ കുരു പൊട്ടുന്നത്? റാണി ചേച്ചിയുടെ അടുത്ത് അവർ സെപ്പറേറ്റ് വന്നിട്ട് റാണി ചേച്ചി സഹായിക്കണമെന്ന് പറഞ്ഞ ഇല്ലല്ലോ. അവർ കിട്ടുന്ന പൈസകളെല്ലാം ദൂർത്തടിച്ച് ലാവിഷായിട്ട് നടന്നിരുന്നെങ്കിൽ നിങ്ങൾ പറ, ഓ കിട്ടുന്ന ഒന്നും സേവ് ചെയ്യാണ്ട് എല്ലാം ദൂർത്തടിച്ച് നടന്നിട്ട് നാട്ടുകാരടുത്ത് വന്ന് ഇരക്കുന്നെന്ന് ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അംഗീകരിച്ചേനെ. പക്ഷേ കിട്ടുന്ന കൊണ്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ മാത്രം പറ്റുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ അവർക്ക് ആരെങ്കിലും ചേർന്നൊരു വീട് വെച്ചു കൊടുത്താൽ എന്താടാ തെറ്റ്? ബാക്കിയൊക്കെ
അങ്ങനെ പറയണത്. പിന്നെ വേറെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം, അതൊക്കെ പിന്നെ പോട്ടെ, എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നി അവരൊരു വാക്ക് പറഞ്ഞു, അവർക്ക് കിടപ്പാടമില്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും മക്കളെ പറയാൻ പറ്റാത്തൊരു വാക്ക്, മക്കളെ സൃഷ്ടിക്കുന്നതിന് കുറവൊന്നും ഇല്ലല്ലോ എന്ന്.
ആ, അതിന് മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്.
മക്കളെ മക്കളെന്ന് പറഞ്ഞാൽ അത് ദൈവം തരുന്നൊരു വരദാനമാണ്. ഞങ്ങൾ ആദ്യം എനിക്ക് ആ രണ്ട് ടിൻസ് ഒറ്റ ഇതില് ഒറ്റ പ്രസവത്തിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായത് ഒരുമിച്ച്.
അതെ
ദൈവം നോക്കുമ്പോഴത്തേക്കും വിചാരിച്ചു രണ്ടാണ് ഒരുമിച്ചിരിക്കട്ടെ, അവൾ ഒന്നിനല്ല ആഗ്രഹിച്ചത്, രണ്ടാണ് ഒരുമിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവം എനിക്ക് ആ വാരിക്കോരി രണ്ട് മക്കളെ ഒരുമിച്ച് തന്നതാണ്.
അതെ,
അല്ല രണ്ടു മൂന്ന് പ്രാവശ്യം ഉണ്ടായ മക്കളല്ല അത്, അവർ ഒരുമിച്ച് സൃഷ്ടിച്ച് ദൈവം എനിക്ക് തന്ന, എനിക്ക് ഒരു പുണ്യം പോലെ നിധി പോലെ എനിക്ക് തന്നതാണ് എന്റെ മക്കളെ രണ്ടുപേരെ.
അതിനും വേണം ഒരു ഭാഗ്യം.
ആ അങ്ങനെ കിട്ടിയ മക്കളാണ്. അപ്പൊ അവര് മതി, ഇനി എനിക്ക് വേറെ മക്കളൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇനി അത് മതി എന്ന് ഓർത്തിരുന്ന സമയത്ത് ഞാൻ എന്റെ സ്റ്റാൻഡപ്പിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദൈവം അറിയാതെ ഞങ്ങൾ അറിയാതെ കിട്ടിയ ഒരു മുതലാണ് ഞങ്ങൾ സുണ്ടപ്പൻ. അല്ലാതെ ഞങ്ങളിത് കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ച് കിട്ടിയ ഒരാളല്ല സുണ്ടപ്പൻ. അപ്പൊ ദൈവം ഞങ്ങൾ ഉള്ളിൽ എനിക്ക് തന്ന കുഞ്ഞാണ്. നമ്മൾ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് വന്നതാണ്. പക്ഷെ എന്റെ സുണ്ടപ്പന് ഇപ്പൊ ഞങ്ങൾ പുണ്യമാണ് കേട്ടോ. ചിലപ്പോ അവിടെ നാളിന്റെ ആണോ അല്ലെ അവിടെ നല്ലതിന്റെ ആണോ ഞങ്ങളിപ്പോ ഇങ്ങനെ രക്ഷപ്പെട്ട് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ മക്കള് എന്റെ മക്കൾ കഴിഞ്ഞിട്ട് എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ചങ്ക് പൊട്ടി നടക്കുന്നതും ജീവിക്കുന്നതും ഈ ഓടുന്നതും എല്ലാം എന്റെ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ എന്റെ മക്കളെ ഇതിനകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രം,
ദയവ് ചെയ്ത് എൻ്റെ പൊന്നു ചേച്ചിമാരെ, അവരെ മക്കളെ ഒന്നും വിളിച്ച് കുറ്റം പറഞ്ഞ് അതിൻ്റെ ഇടയിലിട്ട് വലിച്ചിഴക്കാതെ. അവരെന്താ മക്കളുടെ മക്കളെ കൊണ്ട് കരയിപ്പിച്ചോ അല്ലെങ്കിൽ മക്കളുടെ ദാരിദ്ര്യം പറഞ്ഞിട്ട് അവരിങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ സഹായിക്കൂ സഹായിക്കുന്നു എന്ന് ഡെയിലി ഇരുന്നോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ അവരെ മക്കളെയൊക്കെ വലിച്ചിട്ട് ഇതിൻ്റെ ഇടയിലിട്ട് സംസാരിക്കുന്നത്? കുറച്ച് സാമാന്യ ബോധം വേണ്ടേ മനുഷ്യനായ? മനുഷ്യനായ ഇത്രയും വെളിവില്ലാണ്ടാവൂടെ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. നിങ്ങളടുത്ത് വന്നോ അവരെന്തിനെങ്കിലും? ഒരു സംഘടന ചേർന്ന് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നു, അവരെ ഹാപ്പിയായിട്ട് അവരെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യട്ടെ. അഹങ്കാരവും പൊങ്ങച്ചവും ഇല്ലാണ്ട് ഒരു ജീവിതം അവർ സ്റ്റാർട്ട് ചെയ്യട്ടെ. നല്ലതാ നല്ലതാ, ജീവിക്കട്ടെ. എല്ലാ മനുഷ്യനും ദാരിദ്ര്യത്തിൽ തന്നെ ജീവിക്കണം എന്ന് എന്തെങ്കിലും നിയമം ഉണ്ടാടേ? അവർക്ക് നല്ലൊരു കാലം വരട്ടെ. കിട്ടിയ പൈസ ഒന്ന് ദൂർത്തടിച്ചിട്ട് അവരങ്ങനെ നടന്ന് ജീവിച്ചെന്നല്ല, അവരെ വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ട കഷ്ടപ്പാടാ. അവർക്ക് ആരെങ്കിലും ചേർന്ന് പത്ത് സഹായം ചെയ്ത് നല്ലൊരു വീട് വെച്ച് കൊടുക്കുന്നത് ചെയ്യട്ടെ. അതിനെ പോയിട്ട്
മക്കളെ ഇതിനകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് വിഷം, അവരെ സ്കൂളിൽ കാണുന്ന ടീച്ചർമാരുണ്ട്, ആ സ്കൂ കൂടെ പഠിക്കുന്നവരുണ്ട്, അത് കാണുമ്പോൾ എടി നിന്റെ അമ്മയൊക്കെ തെണ്ടിയല്ല ജീ നിനക്കൊക്കെ പേര്, അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. പതിനഞ്ച് വയസ്സുള്ള മക്കളല്ലേ, അവർക്ക് തിരിച്ചറിവായതല്ലേ.
അവരെ മനസ്സിൽ കുറെ ഒരു കുറെ വിഷമങ്ങൾ വരാം.
അത് എനിക്ക് അതെനിക്ക് ഭയങ്കര വിഷമം വന്നു.
അതെ
മക്കളെ മക്കളെ കാണിച്ച് തെണ്ടി വള സ്ഥലം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ഒരു ചിരി ഇരുചിരി ബമ്പർച്ചിരി വന്നതിന് ശേഷമാണ് എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞ് എല്ലാവരും എന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അതിന് മുന്നേ സുതി ഉണ്ടായിരുന്നു, ആരും അറിയാവുന്ന ഒരു സുതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പൊറോട്ട കമ്പനി പോകും. എനിക്ക് നാണക്കണം, ഞാൻ വലിയ ഇതിന് വലിയ ഫ്ലോറിൽ ചെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പൊറോട്ട കമ്പനി ചെന്ന് പണിയെടുത്തിട്ടുണ്ട്, തുണിക്കട നിന്നിട്ടുണ്ട്, ചെരുപ്പ് കട നിന്നിട്ടുണ്ട്, റേഷൻ കട നിന്നിട്ടുണ്ട്, തെങ്ങ് കയറിയിട്ടുണ്ട്. ഏഹ് ഇതിപ്പോ അവിടെ ഹോട്ടലിലൊക്കെ പുറകില് പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ പണിക്ക് നിന്നിട്ടുണ്ട്. ഞാൻ ആ സമയത്തൊക്കെ ചെയ്യാത്ത പണികളൊന്നുമില്ല. ഹോട്ടലിൽ പണിക്ക് ചെയ്യുന്നത് വേസ്റ്റ് വരെ കൈകൊണ്ട് വാരിയിട്ടുണ്ട്. അങ്ങനെ ജീവിച്ചത് ഒരു സുതിയുണ്ട്. ഈ ആ ഒരു സുതിക്ക് സത്യം പറയാം എന്റെ മക്കളെ കാഴ്ച വെച്ചിട്ട് സമ്പാദിച്ച് ഒന്നും ഞാൻ എന്റെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
പണിയെടുത്ത് ജീവിക്കാൻ പറഞ്ഞ ചേച്ചി, അവർ ജീവിതത്തിൽ എടുത്തിട്ടുള്ള പണിക്ക് കൈയും കണക്കുമില്ല. മാന്യമായിട്ടാ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിച്ചതാ. എന്താ ഒരു വീട് ആഗ്രഹിക്കുന്ന തെറ്റാണോ? അടച്ചുറപ്പുള്ളതും നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെയും ജീവിക്കാനോ അവരൊരു വീട് ആഗ്രഹിച്ച തെറ്റാണോ? അത് കുറച്ച് ആൾക്കാർ ചേർന്ന് സഹായിച്ച് അവരത് വയ്ക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണോ? ലാവിഷായിട്ടൊന്നും അടിച്ചു പൊളിച്ച് നടന്നില്ലല്ലോ ഈ ചേച്ചിമാർക്ക്. എന്താ ഗുരു ഒട്ടുന്ന എത്രേ സൂപ്പറായിട്ട് വരും, നിങ്ങൾ സൂപ്പറായിട്ട് വരട്ടെ. ബാക്കി
മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ എല്ലാരും എന്നോട് സഹായിക്കാമെന്ന് പറഞ്ഞപ്പോ ഞാൻ ലേസ് വെച്ചു.
അതെ,
കാരണം എന്താന്ന് ചോദിച്ചാ ഞാൻ അതൊരു വീഡിയോ ആക്കി ഇട്ടാല് ചിലപ്പോ എന്റെ മക്കൾ നല്ലൊരു വീട്ടിൽ കിടക്കാൻ പറ്റുമെന്ന് മാത്രം ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ടുള്ളായിരുന്നു. അതിനപ്പുറത്തൊന്നും ഞാൻ ചിന്തിച്ചില്ലായിരുന്നു.
അപ്പൊ ദയവ് ചെയ്ത് മക്കളെ കൊണ്ട് ഇങ്ങനെ ഒന്ന് കമന്റ് ഒന്നും ഇടാതിരിക്കാം, അത്രേ ഉള്ളൂ.
അത് തീർച്ചയായിട്ടും എന്റെ മക്കളെ ഇതിലോട്ട് വലിച്ചെടുക്കരുത്, അവർക്കത് വിഷമം ഉണ്ടാക്കും, അത്രേ ഉള്ളൂ.
അതെ
എനിക്ക് എനിക്കതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
അതെ,
അത് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ചിലപ്പോ ഞാനാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്.
ഈ ചിരിക്ക ചിരിയുടെ അർത്ഥം കരച്ചിൽ വന്നിട്ടുള്ള ചിരിയാണത്, വേറെ ഒന്നുമല്ല. അപ്പൊ എന്തായാലും അല്ലേ, ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ നമുക്കങ്ങനെ എല്ലാവരും എൻ്റെ അടുത്ത് ഇന്നലെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, സ്ഥലത്തിന്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പൊ ആ സ്ഥലം വെള്ളമാണ് സുതിമോളെ, ധൃതി വെക്കരുത്, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചെയ്യണേ, അത് നല്ല ഭൂമി നോക്കി മേടിക്കണം മോളെ, നല്ല സ്ഥലം വാങ്ങുന്നു. ഇഷ്ടം പോലെ ആൾക്കാർ ഏറ്റവും കൂടുതൽ എനിക്ക് കമന്റ് വന്നൊക്കെ ഒത്തിരി അങ്ങനത്തെ കമന്റുകളാണ്.
അതെ, ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു സ്ഥലം പോയി കണ്ടതിന്റെ അഭിപ്രായം പറഞ്ഞത്. ആ അതൊന്നും ഓർക്കരുത്, ഞാൻ എങ്ങനെയൊക്കെ കടയും വലയും മേടിച്ചുണ്ടാക്കണമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. അപ്പൊ അതൊരു നല്ല സ്ഥലമാണ്. രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് പറഞ്ഞത്. അഞ്ച് സെന്റായിട്ട് അവർ കൊടുക്കണത്. അത് അത് കുറച്ച് കൊടുക്കണില്ല, അതുകൊണ്ടാണ്. അപ്പൊ അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലം, വെള്ളം വെള്ളമില്ല ഒന്നുമില്ല, നല്ല പ്രദേശം, എല്ലാം കൂടെ.
എല്ലാം കൊണ്ടും സൗകര്യം.
ഇവരും വന്നിട്ടുണ്ടായി, ഇച്ചാൻ വിചാരിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
പള്ളി പോയപ്പോ അങ്ങനെ കണ്ടു വന്നു അല്ലേ?
ഞങ്ങൾ കൃപാസനം കഴിഞ്ഞ് അതുവഴി വന്ന് ആ സ്ഥലവും കണ്ടിട്ടാണ് പോകുന്നത്. അപ്പൊ മാതാവിന്റെ കരുണ കൊണ്ടായിരിക്കും ആ സ്ഥലം കണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ എങ്ങനെയും മേടിക്കാൻ പറ്റുമെന്നുള്ള ചിന്തയിൽ ഇരിക്കുന്നത്. നമുക്ക് എങ്ങനെയും മേടിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ ഇരിക്കണം. അപ്പൊ
നല്ല നല്ല ഉയരങ്ങളിലെത്തട്ടെ. ഏഹ് ഈ ഈ ഒരു എളിമയും ഈ ഒരു ഇതൊക്കെ എന്നും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അഹങ്കാരം കുറെ ചിലപ്പോൾ സമ്പാദ്യങ്ങളും കാര്യങ്ങളും വന്ന് നല്ലൊരു ജീവിതമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അഹങ്കരിക്കാതിരിക്കുക. മനുഷ്യനായ അത്രേ ഉള്ളൂ, അഹങ്കാരം പാടില്ല. പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു മെന്റാലിറ്റിയും വേണം. അതുപോലെ നമ്മൾ വന്ന വഴിയും ഒരിക്കലും മറക്കരുത്. അല്ലാണ്ട് ഈ പറയുന്ന ഊള കമന്റ്സുകൾ കണ്ടിട്ട് ഒരിക്കലും തളരേണ്ട ഒരു കാര്യമില്ല, ഒരിക്കലും ഒരു കാര്യമില്ല. അവനൊക്കെ കിടന്ന് അവിടെ കിടന്ന് മെഴുകത്തേ ഉള്ളൂ. ഏഹ് ഇതൊക്കെ അസൂയ, അതിന്റെ അതിന്റെ ഒരു ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, അവര് അവർ സമ്പാദിക്കുന്ന പൈസ അവർ ലാവിഷായിട്ട് അടിച്ചു പൊളിച്ച് നടന്ന് ദൂർത്തടിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിൽ അർത്ഥമുണ്ട്. ഈ പറയുന്ന പോലെ ഓ അവരെല്ലാം പൈസയും ദൂർത്തടിച്ചു എന്നിട്ടിപ്പോൾ വീട് വയ്ക്കാൻ നാട്ടുകാർ സഹായിക്കണം, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഓക്കെയാണ്. പക്ഷെ അതിന് പോലും ഇല്ലടേ. അപ്പൊ നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചേർന്ന് വ്യൂവേഴ്സ് ആരെങ്കിലുമൊക്കെ ചേർന്ന് അവർക്ക് സഹായം ചെയ്ത് ഒരു വീട് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.